ഹിജാബ് ധരിക്കുന്നതിന്, നിഖാബ് ധരിക്കുന്നതിന്, ബുർഖ ധരിക്കുന്നതിനൊന്നും ഞങ്ങളെതിരല്ല.
Joshi Kaithavalappil, ഇവിടെ ഈ 2 ദിവസം നിങ്ങൾ സ്കൂൾ അടച്ചിടേണ്ടി വന്നു. ഇന്നലെ മുതൽ വിദ്യാഭ്യാസം ആരംഭിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ പറഞ്ഞതുപോലെയുള്ള ഭീഷണി നിങ്ങൾക്കുണ്ടായ പശ്ചാത്തലത്തിലാണല്ലോ കുട്ടികളുടെ വിലപ്പെട്ട 2 അധ്യയന വർഷങ്ങൾ, അധ്യയന ദിവസങ്ങൾ മുടങ്ങിയത്.
തീർച്ചയായിട്ടും അത് വ്യക്തമാണല്ലോ. കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ കുട്ടികളെ സമാധാന അന്തരീക്ഷത്തിൽ പഠിപ്പിക്കാനുള്ള ഒരു സാഹചര്യത്തിൽ അതുകൊണ്ടാണ് ഞങ്ങൾ ഹൈക്കോടതിയിൽ സമീപിക്കുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ആ പ്രഥമ ദൃഷ്ട്യാ കാര്യം ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് കൃത്യമായിട്ട് ഞങ്ങൾ ഉത്തരവ് തന്നിട്ടുള്ളത്. അപ്പൊ ഹൈക്കോടതി പോലും കൃത്യമായിട്ട് അപ്പൊ തന്നെ ഇടപെടുക എന്ന് പറയുന്നത് അതിന്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടാണ്. അപ്പൊ നിയമങ്ങളെല്ലാം സംവിധാനങ്ങളും അനുകൂലമായിട്ടും ഈ ഭരണ സംവിധാനം എതിരാവുന്നതിന് മാതാപിതാക്കൾക്ക് ആശങ്കയുണ്ട്, രക്ഷിതാക്കൾക്ക് ആശങ്കയുണ്ട്.
അതായത് ഈ മന്ത്രിയുടെ ഇന്നലത്തെ വാർത്താക്കുറിപ്പും അതിനുശേഷം നടത്തിയ വാർത്താ സമ്മേളനവും ഒക്കെയാണ് ആ ഒരു മാറ്റമായി താങ്കൾ കാണുന്നത്.
തീർച്ചയായിട്ടും ഈ പാരന്റ് കൃത്യമായിട്ട് ചാനലുകളിലെല്ലാം കൃത്യമായിട്ട് ബൈറ്റ് കൊടുത്തതാണ്. അവര് ഈ സ്കൂളിന്റെ ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഈ സ്കൂളിൽ പഠിച്ച അതേ രീതിയിൽ തന്നെ കുട്ടി പഠിച്ചോളാന്ന് ചാനലില് കൃത്യമായിട്ട് എത്ര ചാനൽ കാണിച്ചു എന്നറിയില്ല, മിക്കവാറും എല്ലാ ചാനലും അത് കൃത്യമായിട്ട് കാണിച്ചതാണ്. അപ്പൊ അത് ഈ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഇത് കണ്ടില്ല എന്ന് നടിക്കുന്നതാണോ, കണ്ടിട്ട് അത് ഈ പറയുന്ന പോലെ ഈ ഒരു വിഷയങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക് പോയതാണോ? ഞാൻ മനസ്സിലാക്കുന്നത് വിദ്യാഭ്യാസ വകുപ്പ് ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ കാര്യങ്ങൾ അറിയിക്കുക എന്നുള്ളത് ഇപ്പൊ ആദ്യമായിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. ഒരു സ്കൂളിനെതിരെ നടപടി എടുക്കണമെങ്കിലോ അല്ലെങ്കിൽ സ്കൂളിലെ ഒരു തെറ്റ് കാണിച്ചിട്ടുണ്ടെങ്കിലോ ആദ്യം ചെയ്യുന്നത് സ്കൂളിന്റെ അധികൃതർക്ക് കൃത്യമായിട്ട് രേഖാമൂലം ഒരു കത്ത് കൊടുക്കുകയോ അല്ലെ നോട്ടീസ് അയക്കുകയോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഇമെയിൽ ചെയ്യുകയോ അല്ലെ ഒരു ദൂതനെ വിട്ട് അറിയിക്കുകയോ ചെയ്യേണ്ടതിന് പകരം അദ്ദേഹം മെൽറ്റ എന്ന് പറയുന്ന ഈ പറയുന്ന കമ്പനിയുടെ ഫേസ്ബുക്കിലേക്കാണ് കൊടുക്കുന്നത്. അത് എന്ത് കീഴ്വഴക്കമാണ് വിദ്യാഭ്യാസ വകുപ്പ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്? വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ള പ്രവർത്തിക്കുന്ന ഈ പറയുന്ന സ്കൂളിനെതിരെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുക, അത്ര താഴേക്ക് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ഇറങ്ങിപ്പോയി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശ്രീ അൻസാരി, അതിനകത്ത് ഈ വളരെ